കിഴക്കൻ യുക്രൈനിലെ തന്ത്രപ്രധാനമായ രണ്ട് പട്ടണങ്ങൾ കൂടി പിടിച്ചെടുത്ത് റഷ്യ. യുക്രൈൻ സേനയുടെ ചരക്കു നീക്കപാതയിലെ സുപ്രധാനമായ പ്രദേശങ്ങളാണിത്. ഡോണെറ്റ്സ്ക് പ്രവിശ്യയുടെ ശേഷിക്കുന്ന ഭാഗങ്ങൾ കൂടി പിടിക്കാൻ ഒരു ലക്ഷത്തിലേറെ റഷ്യൻ സൈനികർ മുന്നേറ്റം ശക്തമാക്കിയിട്ടുണ്ട്. വെടിനിർത്തലിനു വേണ്ടി U S President Donald Trump നടത്തിയ ശ്രമങ്ങൾ പരാജയപ്പെട്ടതിന് പിന്നാലെ യുക്രൈനിലുള്ള ആയുധ സഹായവും യു എസ് വെട്ടിക്കുറച്ചിട്ടുണ്ട്. ഇത് യുക്രൈനേറ്റ കനത്ത തിരിച്ചടിയാണ്. അമേരിക്കയുടെ ആയുധ സഹായം ഭാഗികമായി മരവിപ്പിച്ചതോടെ റഷ്യൻ ആക്രമണം ശക്തിപ്പെടുമെന്ന ആശങ്കയിലായിരുന്നു യുക്രൈൻ. അമേരിക്കയുടെ ഭാഗിക ആയുധ സഹായ മരവിപ്പിൽ സംബന്ധിച്ച റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. വിദേശ രാജ്യങ്ങൾക്ക് നൽകുന്ന ആയുധ സഹായം പുനഃപരിശോധിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ തീരുമാനമെന്ന് ട്രംപ് ഭരണകൂടം വ്യക്തമാക്കിയിട്ടുണ്ട്. White House deputy press secretary Anna Kelly American താൽപര്യങ്ങൾ മുൻനിർത്തിയാണ് ഈ നടപടിയെന്ന് വിശദീകരിച്ചത്. അതേസമയം യുക്രൈൻ പ്രതിരോധ മന്ത്രാലയം ഔദ്യോഗികമായി യു എസിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കി. പുറത്തുവന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തെറ്റായ പ്രചാരണം നടത്തരുതെന്നും ഔദ്യോഗിക സ്ഥിരീകരണം വരും വരെ കാത്തിരിക്കണമെന്നും മന്ത്രാലയം ജനങ്ങളെ അറിയിച്ചിട്ടുണ്ട്. റഷ്യൻ വ്യോമാക്രമണങ്ങളെ ചെറുക്കുന്നതിനുള്ള മിസൈലുകളടക്കം കിട്ടാതായതോടെ റഷ്യൻ ആക്രമണം ചെറുക്കാനാവാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് യുക്രൈൻ സൈന്യം. യു എസ് വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ ഉപയോഗിക്കുന്ന മിസൈലുകൾ ഉൾപ്പെടെയുള്ള നിർണായക ആയുധ സഹായമാണ് അമേരിക്ക നിർത്തലാക്കിയത്. അമേരിക്കൻ താൽപര്യങ്ങളെ മുൻനിർത്തിയാണ് ഈ തീരുമാനമെന്നാണ് അമേരിക്കയുടെ വിശദീകരണം. വിദേശ രാജ്യങ്ങൾക്ക് നൽകുന്ന ആയുധ സഹായത്തിൽ ട്രംപ് ഭരണകൂടം നടത്തുന്ന പുനഃപരിശോധനയുടെ ഭാഗമായാണ് ഈ നീക്കമെന്ന് White House deputy press secretary Anna Kelly വ്യക്തമാക്കി. കുറച്ച് ദിവസങ്ങളായി റഷ്യ യുക്രൈന് നേരെ മിസൈലുകൾ കൊണ്ടും ഡ്രോണുകൾ ഉപയോഗിച്ചും കനത്ത ആക്രമണമാണ് നടത്തിയത്. ഇതിനെ ചെറുക്കാൻ പാടുപെടുന്നതിനിടെയാണ് തിരിച്ചടിയായി യു എസ് ആയുധ സഹായം മരവിപ്പിച്ചത്. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നത് മുതൽ യുക്രൈന് നൽകി വരുന്ന ആയുധ സഹായം കുറഞ്ഞിരുന്നു. യുക്രൈൻ ഉപയോഗിച്ചിരുന്ന യുദ്ധ ടാങ്കുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, റോക്കറ്റ് ലോഞ്ചുകൾ, ഡ്രോണുകൾ, റഡാറുകൾ എന്നിവയിലധികവും അമേരിക്കൻ ആയുധങ്ങളായിരുന്നു. യുക്രൈന്റെ വ്യോമ പ്രതിരോധത്തിനും യു എസിന്റെ സഹായമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഈ വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന മിസൈലുകൾക്കടക്കം ക്ഷാമം നേരിടുമ്പോഴാണ് അമേരിക്ക ആയുധ സഹായം മരവിപ്പിച്ചത് എന്നത് യുക്രൈന് കനത്ത തിരിച്ചടിയാണ്. അതേസമയം തുടർച്ചയായുള്ള റഷ്യൻ വ്യോമാക്രമണങ്ങളെ പ്രതിരോധിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങളുടെ സഹായം യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി അഭ്യർത്ഥിച്ചിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച നൂറുകണക്കിന് ഡ്രോണുകളും അറുപതിലധികം മിസൈലുകളുമാണ് റഷ്യ യുക്രൈന് നേരെ പ്രയോഗിച്ചതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് യുദ്ധം ആരംഭിച്ചതിനു ശേഷം റഷ്യയുടെ ഭാഗത്തു നിന്നും ഏറ്റവും വലിയ ആക്രമണമാണ് യുക്രൈന് നേരെ നടന്നത്. ആക്രമണത്തിൽ ഒരു എഫ് സിക്സ്റ്റീൻ വിമാനം തകരുകയും പൈലറ്റ് കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അതേസമയം റഷ്യയുടെ വ്യോമാക്രമണം പുതിയതല്ല എന്നത് തീർച്ചയാണ്. മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് പൂർണ്ണ തോതിലുള്ള അധിനിവേശം ആരംഭിച്ചത് മുതൽ ക്രെംലിൻ ഉക്രൈനിന്റെ നിർണായക അടിസ്ഥാന സൗകര്യങ്ങളെയും സാധാരണ ജനങ്ങളെയും ബോംബാക്രമണം നടത്തിവരികയാണ്.
എന്നിരുന്നാലും അടുത്തിടെ സാങ്കേതിക പുരോഗതിയും വർദ്ധിച്ച വ്യാവസായിക ഉൽപാദനവും മോസ്കോയ്ക്ക് ഉക്രൈനിയൻ നഗരങ്ങളിൽ ബോംബാക്രമണം ഗണ്യമായി വർദ്ധിപ്പിക്കാൻ സാധിച്ചു. ഉക്രൈനിയൻ സിവിലിയന്മാരുടെ ജീവിതം ദുസ്സഹമാക്കുകയും കീവ് കീഴടങ്ങാൻ റഷ്യ ശ്രമിക്കുമ്പോൾ രാജ്യത്തിന്റെ രാഷ്ട്രീയ നേതൃത്വത്തിന്മേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ക്രെംലിന്റെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും വലിയ മാറ്റം റഷ്യയുടെ വ്യോമാക്രമണങ്ങളുടെ വ്യാപ്തിയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ മോസ്കോ ഉക്രൈനിയൻ നഗരങ്ങളിൽ പ്രതിമാസം രണ്ടായിരത്തോളം ഡ്രോണുകൾ വിക്ഷേപിച്ചിരുന്നു. ഇപ്പോൾ ആ കണക്ക് നാലായിരത്തിലധികമായി ഉയർന്നു. മുൻപൊരു സാധാരണ ആക്രമണത്തിൽ ഡസൻ കണക്കിന് ഡ്രോണുകൾ ഉൾപ്പെട്ടിരുന്നതെങ്കിലും ഒറ്റ രാത്രികൾ കൊണ്ട് നൂറുകണക്കിന് ഡ്രോണുകൾ വിക്ഷേപിക്കുന്നത് റഷ്യ ഇപ്പോൾ സാധാരണമാണ്. അനിവാര്യമായും വോളിയത്തിലെ ഈ വർധനവ് അർത്ഥമാക്കുന്നത് കൂടുതൽ കൂടുതൽ ഡ്രോണുകൾ അവരുടെ ലക്ഷ്യങ്ങളിൽ എത്തുന്നു എന്നാണ്. റഷ്യയ്ക്കുള്ളിൽ വൻതോതിൽ വ്യാപിച്ച ഡ്രോൺ നിർമ്മാണത്തിലൂടെയാണ് ഇത് സാധ്യമായത്. പൂർണ്ണതോതിലുള്ള അധിനിവേശത്തിന്റെ ആദ്യ വർഷത്തിൽ ഉക്രൈനിയൻ നഗരങ്ങളെ ആക്രമിക്കാൻ ഉപയോഗിക്കുന്ന ദീർഘദൂര ഡ്രോണുകളുടെ ഭൂരിഭാഗവും വിതരണം ചെയ്യുന്നതിന് റഷ്യക്കാർ തുടക്കത്തിൽ ഇറാനെ ആശ്രയിച്ചിരുന്നു. അടുത്തിടെ മോസ്കോ ടെഹ്റാനിൽ നിന്ന് പ്രസക്തമായ സാങ്കേതികവിദ്യ സ്വന്തമാക്കുകയും ആഭ്യന്തരമായി ഡ്രോണുകൾ നിർമ്മിക്കാൻ തുടങ്ങുകയും ചെയ്തു. News desk Karma News.